electronics anywhere പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുണ്ട് ഈ റേഡിയോ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നാണ് ശരിയാക്കാനായിട്ട്. ഫിലിപ്സിൻ്റെ റേഡിയോ ആണ്. അപ്പം ഇത് എന്താണ് ഇതിൻ്റെ പ്രശ്നങ്ങളൊന്നും അറിയില്ല. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാനിത് സ്ക്രൂ അഴിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ തുറന്നില്ല. അത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ തുറക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം റേഡിയോയുടെ ആകവശം ഇതാണ്. കണ്ടോ, നല്ല പൊടിയൊക്കെ ഉണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള റേഡിയോ ആണ്. സ്പീക്കറിൻ്റെ മാഗ്നറ്റൊന്നുമില്ല. speaker കംപ്ലൈൻ്റ് ആണില്ല. അപ്പോൾ നമ്മൾ വേറെ speaker വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് നോക്കാം ഇത് എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് കൃത്യമായിട്ട് നോക്കണം. ആദ്യം തന്നെ നമുക്ക് speaker speaker ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വേറെ speaker വെച്ച് കണക്ട് ചെയ്ത് നോക്കാം. അതിനുശേഷം എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്ത് അഡീഷണലായിട്ട് ഒരു എഫ് എം ബോർഡ് കൂടെ വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റുമായിരിക്കും, കണ്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മീഡിയം വേവ് റേഡിയോ ഇത് വർക്കിംഗ് ആണോ എന്ന് നോക്കണം. അതിനുശേഷം വേണം നമ്മുടെ എഫ് എമ്മിലോട്ട് മാറാനായിട്ട്. അതെന്താണ് ഏതാണെന്നൊക്കെ അറിയാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇത് അഴിക്കൽ ഇച്ചിരി ശ്രദ്ധിച്ച് ചെയ്യേണ്ട ജോലിയാണ്. കാരണം ഇതിൻ്റെ വയറൊക്കെ വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, പക്ഷേ പെട്ടെന്ന് അത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. അങ്ങനൊരു കാര്യം കൂടെ ഉണ്ട് ഇതിനകത്ത്. വയർ കണക്ഷനൊക്കെ എങ്ങോ ഏതുവഴിയാണ് വരുന്നതെന്നുള്ളതൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ അഴിക്കുന്ന സ്ക്രൂ ഒക്കെ നമ്മൾ സൂക്ഷിച്ചും വെക്കണം. അത് എവിടുന്ന് ഒക്കെയാണോ അവിടെ തന്നെ നമ്മൾ കൊടുക്കണം. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് റേഡിയോയുടെ ബോർഡ് അഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതുണ്ട്, ഞാൻ ബോർഡ് അഴിച്ചിട്ടുണ്ട്. പഴയ കാലത്ത് കണ്ടോ പി സി ബി ആണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വട്ടുപിടിക്കും ആ രീതിയിലുള്ള സംഭവം. അപ്പോൾ എന്തായാലും നമുക്ക് കൃത്യമായിട്ട് ഇത് പരിശോധിക്കണം, എന്താണ് എവിടെയാണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ speaker പോയിട്ടെന്ന് പറഞ്ഞു പറഞ്ഞല്ലോ, നമുക്ക് speaker മാറ്റാം. ഞാൻ പിന്നെ തന്നെ ഒരു പവർ മേലിൽ കൊടുക്കാൻ വേണ്ടിയിട്ടൊരു കോഡ് വയർ കുത്തിയിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് speaker ഒന്ന് മാറ്റി വേറൊരു speaker നമുക്ക് കണക്ട് ചെയ്തിട്ടൊന്ന് ഓണാക്കി നോക്കാം, എന്താണ് ഇപ്പോഴത്തെ കണ്ടീഷൻ എന്നുള്ളത്. ഇതുണ്ട്, ഇത് എക്സ്റ്റേണലായിട്ടൊരു എഫ് എമ്മിൻ്റെ ബോർഡ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് speaker വെച്ചിട്ടൊന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ അഴിക്കാം.
തൽക്കാലം ഇതിങ്ങനെയെന്ന് വെച്ചാൽ സോൾഡർ വയറൊക്കെ വൃത്തിയായിട്ട് പിന്നെ നമുക്ക് സോൾഡർ ചെയ്യാം. ഓക്കെ, നമ്മൾ speaker കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി പവർ സപ്ലൈ ഒന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, speaker കൂടെ ശബ്ദം വരുന്നുണ്ട്. ഇത് എഫ് എമ്മിൻ്റെ ബോർഡാണ് കണ്ടോ. അപ്പോൾ ഇതൊരു സ്വിച്ച് വഴിയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ സ്വിച്ചിൻ്റെ കണക്ഷൻ ഒന്ന് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഓഡിയോ ആംപ്ലിഫയർ സെക്ഷൻ വർക്കിംഗ് ആണ്. ഇത് നമുക്ക് കണക്ട് ചെയ്തിട്ട് ആർ എഫ് സെക്ഷൻ, മീഡിയം വേവിൻ്റെ ആർ എഫ് സെക്ഷൻ വർക്ക് ആകുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും പഴക്കമുണ്ട്, അതുമാത്രമല്ല ഇത് മൊത്തം പൊടിയും ചെളിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്കിത് മൊത്തത്തിൽ ഈ ബോർഡ് അഴിച്ച് മാറ്റി വെച്ച് റിപ്പയർ ചെയ്തെങ്കിലേ ശരിയാകത്തുള്ളൂ. കാരണം നമുക്ക് എന്നാലേ കൃത്യമായിട്ട് ഓരോന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിൻ്റെ ബോർഡ് ഇളക്കാനുള്ള പരിപാടിയിലാണ്. അതുപോലെ സ്പീക്കറൊക്കെ ഇളക്കണമെന്നുണ്ടെങ്കിൽ ഈ സൈഡ് ഇത് ഇളക്കണം, എങ്കിലേ പറ്റ മാത്രമേ പറ്റത്തുള്ളൂ. ഓക്കെ, കണ്ടോ, കണ്ടോ ഇതിപ്പം കണ്ടോ. അപ്പോൾ ഇനി നമുക്കിത് കൺട്രോള്, volume control അഴിക്കണം, speaker മാറ്റണം, അങ്ങനെ കുറേ ജോലികളുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കൺട്രോൾ അങ്ങ് അഴിക്കാം. ഓക്കെ, നമ്മൾ volume control ഇപ്പോൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റാം, ഇത് അങ്ങോട്ട് മാറ്റാം. ഇനി ഇതിൻ്റെ കണക്ഷനൂടെ നോക്കിയിട്ട് നമുക്ക് പിടിപ്പിക്കാം. ആദ്യം നമുക്ക് ഈ എഫ് എം ബോർഡ് അങ്ങ് മാറ്റാം. ഇത് കണക്ട് ചെയ്തിട്ടേക്കുന്നത് അങ്ങ് മാറ്റി കൊടുക്കാം.
വയറെല്ലാം അഴിക്കണം. അഴിച്ച് കറക്റ്റ് നമുക്ക് കണക്ഷനൊക്കെ ഒന്ന് മനസ്സിലാക്കണം. എന്നെങ്കിലേ നമുക്കിത് കൃത്യമായിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സത്യം പറഞ്ഞ പൊട്ടക്കണ്ണൻ്റെ മാവേലോ ഇതുപോലെ ആയിപ്പോവും. ഇതെല്ലാം അങ്ങ് അഴിച്ച് മാറ്റാം. ഇപ്പം നമ്മൾ എഫ് എം ബോർഡ് മാറ്റിയിട്ടുണ്ട്. പഴയ പവർ സപ്ലൈയുടെ വയറ് മാറ്റിയിട്ട് നമുക്ക് വേറെ വയറ് കണക്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഇതങ്ങ് പിടിപ്പിച്ച് മാറ്റാം, എന്നിട്ട് വേറെ നല്ല വയറ് കണക്ട് ചെയ്യണം. ഇപ്പോൾ ബോർഡ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് speaker കണക്ഷൻ കൊടുത്തിട്ടൊന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, പവർ സപ്ലൈ ആറ് വോൾട്ടാണ്. ഇപ്പോൾ തൽക്കാലം നമ്മൾ അത്രയും കൊടുക്കുന്നില്ല വർക്ക് ചെയ്യിക്കാനായിട്ട്. ഈ റേഡിയോ നല്ല പഴക്കമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒന്നാമത് കമ്പോണൻറ്റുകൾ തന്നെ റീപ്ലേസ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്നൊക്കെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ നോക്കേണ്ട ആവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ കേസിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓഡിയോ സെക്ഷൻ വർക്കാകുന്നുണ്ട്, പക്ഷേ ബാൻഡ് സ്വിച്ചോ ഇതൊന്നും വർക്കാകുന്നില്ല. അതായത് അതൊന്നും ബാൻഡ് സ്വിച്ചൊന്നും മാറ്റിയിട്ട് പോലും ഒന്നും കേൾക്കുന്നില്ല. ഓഡിയോ സെക്ഷൻ നല്ല ക്ലിയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഘട്ടങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഓരോ സെക്ഷൻ, അതായത് I F, R F, oscillator, ഈ സെക്ഷനിൽ ട്രാൻസിസ്റ്ററുകൾ വർക്കാകുന്നുണ്ടോ, അവിടെ എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വോൾട്ടേജ് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. അപ്പോൾ അത് ഓരോന്നും നോക്കിക്കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്താണ് എവിടെയാണ് പ്രശ്നം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഓരോന്നായിട്ട്. ആ വോൾട്ടേജ് നോക്കാം. ഇതിൻ്റെ ബേസിൽ നോക്കാം. ബേസിൽ വോൾട്ടേജ് ഒന്നും വരുന്നില്ല. കണ്ടോ, ഒരു വോൾട്ടേജും കൃത്യമായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ രണ്ട് തരത്തിൽ വരാം. ട്രാൻസ്ഫോമർ പോയിട്ടുണ്ടെങ്കിൽ ഈ I F transformer പോയിട്ടുണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ ഈ ട്രാൻസിസ്റ്റർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ നോക്കാം. നമുക്ക് ട്രാൻസിസ്റ്റർ ഇളക്കി ചെക്ക് ചെയ്ത് നോക്കാം. ട്രാൻസിസ്റ്റർ നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കണം വർക്കിംഗ് കണ്ടീഷനാണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നോക്കാം.
നോക്കാം. ഇത് ബേസ് നോക്കാം, ന്യൂട്രലിലോട്ട് നോക്കിയാണ്ടോ. ആദ്യം കണ്ടിന്യൂറ്റിയിലോട്ട് ഇടുക. അതിനുശേഷം നമുക്ക് ഓക്കെ കണ്ടോ, അതായത് ഈ ട്രാൻസിസ്റ്റർ ഷോർട്ടാണ് കണ്ടോ, ഈ ട്രാൻസിസ്റ്റർ ഷോർട്ടാണ്. അപ്പോൾ ഇത് മാറ്റി, അത് നമുക്ക് ഈ ട്രാൻസിസ്റ്റർ മാറ്റി വയ്ക്കണം. ഓക്കെ, അപ്പം ഈ ട്രാൻസിസ്റ്റർ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇത് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ എന്താ ട്രാൻസിസ്റ്റർ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കളക്ടർ ബേസിൽ സപ്ലൈ പിന്നെ സർക്യൂട്ടിൽ ബേസിൽ കളക്ടർ വോൾട്ടേജ് വരുന്നത് നോക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആ സെക്ഷനിലെ I F I F എല്ലാം വർക്കിംഗ്. പിന്നെ ബേസിൽ വോൾട്ടേജ് വരുന്നുണ്ട്. കളക്ടറാണ്, കളക്ടറിലും വോൾട്ടേജ് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ട രണ്ടാമത്തെ I F transform പിന്നെ ട്രാൻസ്ഫോമറിൻ്റെ അവിടെ ചേർന്നുള്ള ട്രാൻസിസ്റ്ററാണ്. അപ്പോൾ അവിടെ ഈ ട്രാൻസിസ്റ്ററിൽ സപ്ലൈ എല്ലാം വരുന്നുണ്ട്, ബേസിലും കളക്ടറിലും എല്ലാം വരുന്നുണ്ട്. പക്ഷേ എന്നിട്ടും നമുക്ക് ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് പിന്നെ നോക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്കും അടുത്ത സെക്ഷനായ പിന്നെ അടുത്ത ട്രാൻസിസ്റ്റർ, അതായത് ആർ എഫ് ആംപ്ലിഫയറിൻ്റെ ട്രാൻസിസ്റ്റർ ഉണ്ടല്ലോ, അത് പിന്നെ അതായത് ഓസിലേറ്റർ സെക്ഷനൊക്കെ വരുന്നത്, ആ ട്രാൻസിസ്റ്ററിൽ എല്ലാ സപ്ലൈയും വരുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇവിടെ എല്ലാത്തിനകത്തും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ട്രാൻസിസ്റ്റർ കുഴപ്പമില്ല, അതോട് ബന്ധപ്പെട്ട I F ട്രാൻസ്ഫോമറും കുഴപ്പമില്ല. അപ്പോൾ ആർ എഫ് സെക്ഷനിലെ പിന്നെ ട്രാൻസിസ്റ്ററിൻ്റെ വോൾട്ടേജ് നമുക്ക് അളന്ന് നോക്കാം. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റേഡിയോ ഒരു കാരണവശാലും വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ ബേസിൽ വോൾട്ടേജ് വരുന്നുണ്ട്, അത് അതിന് പറഞ്ഞേക്കുന്ന വോൾട്ടേജ് വരുന്നുണ്ട് ബേസിൽ. പക്ഷേ കളക്ടർ, നമുക്ക് കളക്ടറൂടെ നോക്കാം, കളക്ടറിൽ വരുന്നുണ്ടോ എന്ന് നോക്കാം. പക്ഷേ ആ ഇല്ല, കളക്ടറിൽ വോൾട്ടേജ് തീരെ ഇല്ല. അപ്പോൾ അതിനർത്ഥം ഈ കളക്ടറിനോട് ബന്ധപ്പെട്ട് ഈ കളക്ടറിൽ പിന്നെ വോൾട്ടേജ് വരുന്നത് ഓസിലേറ്റർ ട്രാൻസ്ഫോമറിൽ നിന്നും പിന്നെ ഒരു I F transformer വഴിയാണ് പോസിറ്റീവ് സപ്ലൈ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ I F transformer complaint ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ oscillator transistor transformer sorry transformer complaint ഉണ്ടെങ്കിലും ഇവിടെ വോൾട്ടേജ് വരില്ല. അപ്പോൾ ഇത് ഏതാണെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. അതിന് കണ്ടിന്യൂറ്റി നോക്കിയാൽ മാത്രം മതിയാവും. ഓക്കെ, ആണോ, ആ ഇല്ല. അപ്പം ഈ പിന്നെ ഓസിലേറ്റർ അത് ട്രാൻസ്ഫോമറാണ്. അപ്പോൾ ഈ ഓസിലേറ്റർ ട്രാൻസ്ഫോമർ കംപ്ലൈൻ്റ് ആണ്. അപ്പം അതുകൊണ്ടാണ് ഈ പോസിറ്റീവ് സപ്ലൈ അങ്ങോട്ട് വരാത്തത്.
ആ ഓസിലേറ്റർ കോയിൽ.
അപ്പോൾ ശ്രദ്ധിച്ച് നോക്കുക, ആ വോൾട്ടേജ് എന്താ ട്രാൻസ്ഫോമറിൽ നോക്കിക്കോളാം. നോക്കി അവിടെ വോൾട്ടേജ് വരേണ്ടതാണ്. ആ സൈഡിൽ കണ്ടോ, വരുന്നില്ല. ആ സമയം അതിന് മറ്റ് ലീഡിൽ നോക്കി അവിടെ വോൾട്ടേജ് വരുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ അത് കത്തിപ്പോയി എന്നുള്ളത് തന്നെയാണ്. എങ്ങനെയോ അത് പിന്നെ അതിൻ്റെ ആ കണക്ഷൻ വിട്ട കിടപ്പുണ്ട്. അപ്പോൾ ഈ ട്രാൻസ്ഫോമർ മാറ്റുക, അതല്ല എന്നുണ്ടെങ്കിൽ ഇത് ഓസിലേറ്റർ ട്രാൻസ്ഫോമറാണ്. അപ്പോൾ ഇത് ഷോർട്ട് വേവിൻ്റെ ട്രാൻസ്ഫോമറാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഷോർട്ട് വേവിൻ്റെ ആണ്. ഇപ്പുറത്ത് കാണുന്നതാണ് മീഡിയം വേവിൻ്റെ ഓസിലേറ്റർ. അപ്പോൾ നമുക്ക് ഷോർട്ട് വേവിൻ്റെ നമ്മൾ റീപ്ലേസ് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ഷോർട്ട് ചെയ്ത് കൊടുക്കാം. അതായത് ആ ട്രാൻസ്ഫോമറിൻ്റെ കത്തിപ്പോയ വശമുണ്ടല്ലോ, അത് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. അപ്പോൾ നമുക്കത് ആ ഷോർട്ട് ചെയ്താൽ മാത്രം മതിയാവും.
ഓക്കെ, ഹായ് ഗൈസ്, എന്താ പറയേണ്ടത്, വളരെയധികം സന്തോഷം. കാരണം ഇത്രയും പഴക്കമുള്ള റേഡിയോ ആണ്, വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഒരു ചെറിയൊരു പ്രതീക്ഷ മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ ഇത് ശരിയാക്കാൻ പറ്റുമെന്നുള്ളത്. കാരണം കമ്പോണൻറ്റുകൾ വളരെ കുറവാണ്, കിട്ടാൻ ഇല്ല. എങ്കിലും പ്രതീക്ഷ ഞാൻ കൈവിടഞ്ഞില്ല. അതോടെ പഴയ ഒരു ബോർഡെടുത്ത് അതിൽ നിന്ന് നല്ല എടുത്ത് ഇട്ടാണ്. അപ്പോൾ എന്തായാലും വർക്ക് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഏതാ ഈ ആൻറ്റിന ഇതിനകത്ത് ഒറിജിനൽ ഉണ്ടായിരുന്ന ആൻറ്റിന കംപ്ലൈൻ്റ് ആയിരുന്നു, കൊള്ളത്തില്ല. നമ്മൾ വൈൻഡ് ചെയ്ത ആൻറ്റിനയാണ് അത് ഇട്ടിട്ടേത്. അപ്പോൾ എന്താണ് പറയണതെന്ന് എനിക്കറിയത്തില്ല. നല്ല സന്തോഷം തോന്നുന്നുണ്ട് സുഹൃത്തുക്കളെ. എന്തായാലും ഇത് ശരിയാക്കാൻ പറ്റിയല്ലോ.
Malayala Manorama human story mega activity card Manorama പത്രത്തോടൊപ്പം മനുഷ്യ ശരീരത്തിലെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതുകൊണ്ട് ഇത് പഴയ ഈ റേഡിയോയുടെ പഴയ ആൻറ്റിന കോയിലാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ എന്താ പറയുക, കുളമായെന്ന് പറയാം മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഈ വൈൻഡിങ് മാറ്റിയിട്ട് വേറൊരെണ്ണം ചെയ്യുക ഇതിൻ്റെ പുറത്ത് തന്നെ. എന്നിട്ട് പകരം ഇത് തന്നെ വയ്ക്കാം. കാരണം ഇച്ചിരി മുറുക്കം കിട്ടും. അതുമാത്രമല്ല ആ പഴയ നമ്മൾ അതുകൊണ്ടാണല്ലോ ഇത്രയും കഷ്ടപ്പെട്ട് ശരിയാക്കി, പഴയ സാധനം നഷ്ടപ്പെടുത്തരുതെന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് പഴയ ആ ഫോർമറിൽ തന്നെ ഇതിനകത്ത് തന്നെ നമുക്കിത് വൈൻഡ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതുകൊണ്ട് ഈ കോയിൽ മൊത്തം നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ സ്ഥാനത്ത് തന്നെ അടുത്ത കോയിൽ നമ്മൾ ചുറ്റുന്നതാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചുറ്റി തുടങ്ങാം. അത് ജസ്റ്റ് ഇതുണ്ട്, ഈ സോൾഡറിങ് വെച്ചിട്ട് ഈ കമ്പി ഒന്ന് ചെറുതായിട്ടൊന്ന് താത്ത് കൊടുക്കും, കണ്ടോ. ഓക്കെ, ഇനി ഇനി നമുക്ക് കുഴൽ ചുറ്റാം. കണ്ടോ, വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ കോയിൽ ചുറ്റാനായിട്ട്. കോയിൽ ചുറ്റുന്നതിൻ്റെ ടേൺസ് ടേൺസും കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ ആവർത്തിക്കുന്നില്ലത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നമ്മുടെ ആൻറ്റിന കോയിൽ നമ്മൾ ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് പിടിപ്പിച്ചിട്ട് ഓണാക്കി നോക്കാം. അപ്പോൾ ആൻറ്റിന കോയിൽ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ടൂണിങ്ങൊക്കെ ഫുൾ ടൂണിങ് പിന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ പഴയ speaker നമ്മൾ മാറ്റിയിട്ട് പുതിയ speaker വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ബോർഡ് എല്ലാം സം കറക്റ്റായിട്ട് നമുക്ക് പിന്നെ പിടിപ്പിക്കുക, അതിൻ്റെ അതുപോലെ കവറും. അപ്പോൾ നമ്മുടെ AM radio, ഈ ഇതിലെ AM radio അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കണ്ട ഈ റേഡിയോയ്ക്കകത്ത് അവർ ഫിറ്റ് ചെയ്തിരുന്നതാണ് എഫ് എം. അപ്പോൾ എഫ് എമ്മിൻ്റെ പിന്നെ ഈ റേഡിയോ നമുക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഈ വയറിങ് എല്ലാം അങ്ങ് മാറ്റാം. അതിനുശേഷം നമുക്ക് വേറെ ഒന്ന് കണക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് സപ്ലൈ ഒക്കെ കൊടുത്ത് ഇതുകൂടെ ഒന്ന് ഓണാക്കി നോക്കാം. ഈ ഐ സിയുടെ ഇരുപത്തേഴാമത്തെ പിന്നിൽ നിന്നാണ് പോസിറ്റീവ് സപ്ലൈ വരുന്നത്. അതൊരു resistor വഴിയിട്ടാണ്. ബോർഡ് അറിയാമല്ലോ, സി എക്സ് പതിനാറ് പത്തൊമ്പത് ബി എസ് എന്ന് പറഞ്ഞ I C. അതിൽ ഇത് രണ്ട് ടൈപ്പുണ്ട്, ഇരുപത്തെട്ട് പിന്നിൻ്റെ ഉണ്ട്, ഇരുപത്തിനാ മുപ്പത് പിന്നിൻ്റെ ഉണ്ട്. ഇതിപ്പോൾ ഈ മുപ്പത് പിന്നിൻ്റെയാണ്. അതിൽ ഇരുപത്തേഴാമത്തെ കാലിലാണ് ഇതിൻ്റെ പിന്നെ പോസിറ്റീവ് സപ്ലൈ വരുന്നത്. അത് ഒരു resistor വഴിയാണ്. അപ്പോൾ നമ്മുടെ രണ്ട് മൂന്ന് പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഇതുപോലെ സംശയം ചോ ചോദിച്ചിരുന്നു ഈ ഇതേ സൈസ് ബോർഡിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത്. അപ്പം അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇരുപത്തി ഏഴാമത്തെ പിന്നിലാണ് പോസിറ്റീവ് വരുന്നത്. അതൊരു resistor വഴിയായിരിക്കും, കാരണം വോൾട്ടേജും കറണ്ടും ലിമിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് അവിടെ resistor ഇട്ടേക്കുന്നത്. അപ്പം മാക്സിമം ഒരു നാല് പോയിൻറ്റ് അഞ്ച് വോൾട്ട് അഞ്ച് വോൾട്ട് വരെ കൊടുക്കാം. അത് മേലോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ I C പെട്ടെന്ന് ചീത്തയായി പോകാൻ ചാൻസ് കൂടുതലാണ്.
അടുത്ത നെഗറ്റീവ്, നെഗറ്റീവ് നമുക്ക് അറിയാൻ പറ്റും. കണ്ടോ, ഇവിടായിട്ടാണ് negative. Okay, power supply connection കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ ഓഡിയോ ഔട്ട്പുട്ടാണ്. ഇതിനകത്ത് ആംപ്ലിഫയർ ഒന്നുമില്ല, അതല്ലാതുള്ള ബോർഡാണ്. ഇതിന് ഓഡിയോ ഔട്ട്പുട്ട് കൊടുക്കണം.
ഈ ഐ സിയുടെ ഇരുപത്തിനാലാമത്തെ പിന്നിൽ നിന്നാണ് ഇതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് വരുന്നത്. ഒരു ചെറിയൊരു കപ്ലിംഗ് കപ്ലിംഗ് capacitor വഴിയായിരിക്കും അതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. അപ്പം സാധാരണഗതിയിൽ രണ്ട് resistor കൂടെ ഇട്ടിട്ടുണ്ടാവും. അതെന്തിനാണെന്ന് വെച്ചാൽ ലെഫ്റ്റ് റൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഇതിൻ്റെ പതിമൂന്നാമത്തെ പിന്നിൽ നിന്ന് നമുക്ക് ആൻറ്റിന കണക്ഷൻ എടുക്കാം. അപ്പം ആൻറ്റിന കണക്ഷൻ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ കണക്ഷൻ ഏകദേശം ആയിട്ടുണ്ട്. മീഡിയം വേവ് മാത്രമുള്ള റേഡിയോയ്ക്കകത്ത് ഇതേപോലെ ഒരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എഫ് എം കൂടെ കേൾക്കാൻ പറ്റും. അപ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഓഡിയോ ആംപ്ലിഫയർ പ്രത്യേകമായിരിക്കണം. അതായത് മീഡിയം വേവ് ഒറ്റ ഐ സിക്കകത്തല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് I C ആണെങ്കിൽ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇത് വളരെ സിമ്പിളാണ്. ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ നേരെ കൊടുക്കുക. അതുപോലെ ഒരു ഓഡിയോ ഔട്ട്പുട്ട് ഉണ്ടാവും. അത് ഒരു ടോഗിൾ സ്വിച്ച് വഴി നമ്മൾ പിന്നെ റേഡിയോയുടെ നമ്മുടെ മീഡിയം വേവ് റേഡിയോയുടെ റേഡിയോയുടെ ഔട്ട്പുട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട്, പിന്നെ നമ്മുടെ പ്ലസ് ഓഡിയോ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ട്, ഇത്രയും മാത്രം മതി. പിന്നെ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ നേരിട്ട് കണക്ട് ചെയ്യുന്നു. പിന്നെ ആൻറ്റിന.
അപ്പോൾ സപ്ലൈ എല്ലാം കൊടുത്തിട്ടുണ്ട്, പോസിറ്റീവ് നെഗറ്റീവ്. അപ്പോൾ നമുക്ക് ഓണാക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ നമ്മൾ എഫ് എമ്മിൻ്റെ ബോർഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടാണ് റേഡിയോയുടെ. ഇതുണ്ട്, ഇത് നമ്മുടെ എഫ് എമ്മിൻ്റെ ഔട്ട്പുട്ട്. ഓക്കെ, ജസ്റ്റ് കണക്ഷൻ നമ്മൾ എല്ലാം സ്വിച്ച് വഴി കൊടുക്കണം. അതിന് മുമ്പ് ഇത് കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്നൊക്കെ അറിയണ്ടേ. ഓക്കെ, സ്റ്റേഷൻ വല്ലതും കിട്ടുമെന്ന് നോക്കാം. ഓ, ഒരു സ്റ്റേഷനും കിട്ടുന്നില്ല, ഒരു സ്റ്റേഷനൊന്നും കിട്ടുമോ? ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ്ടേ വേറൊന്നുമല്ല, നമ്മുടെ ഇവിടുത്തെ ഫിൽറ്റർ പോയി കിടക്കുവാണ്. കണ്ടോ, ഇതിൻ്റെ ഫിൽറ്റർ പോയിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ ഫിൽറ്റർ ഒന്ന് മാറിയിട്ട് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, കണ്ടോ, ആ ഫിൽറ്റർ സെറാമിക് ഫിൽറ്റർ പോയതാണ്. അപ്പോൾ അതിന് പകരം എന്താ നമ്മൾ വേറെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് സോൾഡർ ചെയ്യാം. അപ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെറാമിക് ഫിൽറ്റർ, നമ്മുടെ I F സെക്ഷനിൽ ഉപയോഗിക്കുന്ന സെറാമിക് ഫിൽറ്റർ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എഫ് എമ്മിൻ്റെ ആ നോയ്സ് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കും. പക്ഷേ അതേസമയം എന്താ ഇത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ കേൾക്കത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നോയ്സ് സൗണ്ട് വരത്തില്ല. ഓക്കെ ഓക്കെ, കണ്ടോ, നമ്മൾ വേറെ വെച്ചിട്ടുണ്ട്. കണ്ടോ,
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സെറാമിക് ഫിൽറ്റർ നമ്മളിപ്പം സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഓണാക്കി നോക്കാം, അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയണമല്ലോ. ഇത് ഓണാക്കി നോക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ FM radio അതിനകത്ത് എഫ് എം ബോർഡ് നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഈ സംഭവമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് എന്താ പ്രശ്നം എന്നൊക്കെ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് പിന്നെ ബോർഡ് ഫിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ടോഗിൾ സ്വിച്ച് മീഡിയം വേവ് പിന്നെ എഫ് എം മാറ്റാനുള്ള അതുകൂടെ ഘടിപ്പിച്ചിട്ട് നമുക്കിത് ഓണാക്കി നോക്കാം. അപ്പോൾ നമ്മൾ സ്വിച്ചൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ എ എമ്മിലാണ് വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് എഫ് എമ്മിൽ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. എ എമ്മിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. അപ്പോൾ എ എം ആണത്. ഇപ്പോൾ നമ്മളിപ്പോൾ എഫ് എമ്മിലോട്ട് മാറ്റുവാണ്. കണ്ടോ, എഫ് എമ്മിൻ്റെ ബോർഡ് കണ്ടിരിക്കുന്നു. അതിനപ്പുറത്ത് മാറി ഒരു സ്വിച്ച് ഉണ്ടല്ലോ, എഫ് എം ആണ്.
ആരോ ഒരു ശക്തിയുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പാട്ടുകൾ നന്നായിട്ട് ആസ്വദിച്ചാണ് ഞാൻ പോകാറുള്ളത്.
റേഡിയോ മാംഗോ, നാട്ടിലെങ്ങും പാട്ടായി.
रूठी है शब।
പ്രോപ്പറായിട്ട് നടക്കാതെയോ.
ലീല തന്നെ. അങ്ങഗ്നി അങ്ങു ജലമങ്ങു ധരിത്രി അഗ്നിസാരഥിയുമങ്ങ സുവർഗ സർവം എങ്ങും നിറഞ്ഞ പരമാമ്പൊരുളായി വിളങ്ങും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ റേഡിയോ മീഡിയം വേവ് റേഡിയോയും നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, എഫ് എം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.